A C കോച്ചിൽ സഞ്ചരിക്കാൻ കാശില്ലാത്തവർക്കും ചൂട് സഹിക്കാതെ സഞ്ചരിക്കണം. യുവാവ് കണ്ടുപിടിച്ച വഴി ഒരു കൂളർ തന്നെ അങ്ങ് ട്രെയിനിനുള്ളിൽ കയറ്റി പ്ലഗിൽ കണക്ട് ചെയ്ത് ഓൺ ചെയ്ത് വെച്ച് സുഖമായി കിടന്നുറങ്ങി. റെയിൽവേയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യ സംഭവമായിരിക്കും. ട്രെയിനിലെ മൂന്ന് ഫാനുകൾ പ്രവർത്തിക്കുന്നതായി ദൃശ്യങ്ങളിലുണ്ട്. മുകളിൽ ലഗേജ് വയ്ക്കുന്നിടത്താണ് യാത്രക്കാരൻ കിടക്കുന്നത്. തലയ്ക്ക് പിന്നിലായി വെച്ചിരിക്കുന്ന മിനി കൂളർ താഴെ മൊബൈൽ ചാർജറിന്റെ സോക്കറ്റിലാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. കൂളർ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുമുണ്ട്. സംഭവം നിയമലംഘനമാണ്. മൊബൈലുകൾ, ലാപ്ടോപ്പുകൾ, പവർ ബാങ്കുകൾ തുടങ്ങിയ കുറഞ്ഞ പവറിൽ പ്രവർത്തിക്കുന്ന ഉപകരണങ്ങൾ മാത്രമേ ട്രെയിനിന്റെ സ്വിച്ച് പാനലിൽ നിന്ന് ചാർജ് ചെയ്യാൻ അനുവാദമുള്ളൂ. ഉയർന്ന പവർ ഉപകരണങ്ങൾ സ്വിച്ചിൽ ഘടിപ്പിച്ചാൽ പിഴയും ജയിൽ ശിക്ഷയും ലഭിക്കാവുന്ന കുറ്റകൃത്യമായി കണക്കാക്കപ്പെടുന്നുണ്ട്. News desk, Malayalam television.
കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?